നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
പരപ്പനങ്ങാടി സബ്ജില്ല കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ അലിഫ് അറബിക് ടാലന്റ് പരീക്ഷ സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ സബ് ജില്ലകളിലും ഡി ജി ഇയുടെ അനുമതിയോടെ സംഘടിപ്പിക്കുന്ന പരീക്ഷയാണിത്. സബ് ജില്ലയിലെ തൊണ്ണൂറ് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനവും സർട്ടിഫിക്കറ്റും നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി പി അബ്ദുൾ റഹീം നിർവഹിച്ചു. ടാലന്റ് ടെസ്റ്റ് പരിചയപ്പെടുത്തലും വിജയികളെ പ്രഖ്യാപിക്കലും ജില്ലാ വൈസ് പ്രസിഡന്റ് മുനീർ താനാളൂർ നിർവഹിച്ചു. എൽ പി വിഭാഗത്തിൽ ജി യു പി എസ് മൂന്നിയൂരിലെ ജന്ന മെഹക്ക് ഒന്നാം സ്ഥാനവും അമാം യു പി എസ് ചേലൂപ്പാടത്തെ ഷാദിൻ അബൂബക്കർ രണ്ടാം സ്ഥാനവും ബി എം എൽ പി പരപ്പനങ്ങാടിയിലെ മുഹമ്മദ് നഹാൻ പി ഒ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ ഒ യു പി എസ് തിരൂരങ്ങാടിയിലെ ഷംന എൻ ഒന്നാം സ്ഥാനം നേടി. ജി യു പി എസ് അരിയല്ലൂരിലെ ആയിഷ മനാർ രണ്ടാം സ്ഥാനവും അമാം യു പി എസ് ചേലുപ്പാടത്തെ ഫാത്തിമ തൻഹ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ N N M H S S ചേലേമ്പ്രയിലെ അൽഫിദ M K ഒന്നാം സ്ഥാനവും എം എച്ച് എസ് മൂന്നിയൂരിലെ ജലാലുൽ അഫ്ഹാം രണ്ടാം സ്ഥാനവും M V H S S അരിയല്ലൂരിലെ അഫ്ഷിം ജംഷീദ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എം എച്ച് എസ് എസ് മൂന്നിയൂരിലെ മുഹമ്മദ് ഹനാൻ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ഒ എച്ച് എസ് എസ് തിരൂരങ്ങാടിയിലെ നഫീസത്തുൽ മിസ്രിയ രണ്ടാം സ്ഥാനവും ജി എച്ച് എസ് എസ് തിരൂരങ്ങാടിയിലെ നിഹാല ഷെറിൻ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള സമ്മാനദാനം മുനിസിപ്പൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ നിർവഹിച്ചു. സംസ്ഥാന സമിതി അംഗം കെ എം സിദ്ദിഖ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. തൃക്കുളം P T A president M N Shafeeqa, Mujahid Panakkal, Soopy master, Renish Palathingal, Mujeeb Chullippara, M T Gafoor Chemmad, Abdul Azeez Kalathingalpara, K Abdul Nasar, Aslam Thiruthi, Hafsath teacher, Ummukulsu teacher തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ജസീൽ കുന്നത്ത് പറമ്പ്, നിയാസ് നേറ്റീവ, മുഹമ്മദ് ബാവ, ജംഷീർ വിജയപ്പള്ളി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.